പണ്ടൊക്കെ കുടുംബ പ്രശ്നങ്ങൾ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്നിരുന്നെങ്കിൽ ഇന്നതിന്റെ അതിർവരമ്പുകളെല്ലാം ഭേദിക്കപ്പെട്ടു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കേരളത്തിൽ കുടുംബ കോടതിയെ സമീപിക്കുന്നവരുടെ എണ്ണം ക്രമാതീതമായി കൂടി വരുന്നു എന്ന വിവരം. ഒരു വർഷം മൂവായിരം കേസുകളാണ് വിവാഹമോചനത്തിനും സംരക്ഷണ ചിലവ് കിട്ടുന്നതിനുമായി കോടതിയിലെത്തുന്നത് എന്നാണ് കണക്കുകൾ. അതിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ വിവാഹമോചിതരാകാൻ കോടതിയെ സമീപിക്കുന്നവരുടെ എണ്ണമാണ് വളരെ കൂടുതൽ. കാലം മാറി. ഇന്നത്തെ കാലത്ത് ആരും എന്തും സഹിക്കാനോ വിട്ടുവീഴ്ചയ്ക്കോ തയ്യാറല്ല, പ്രത്യേകിച്ച് യുവതികൾ. വിവാഹിതരായി ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ കോടതിയെ സമീപിക്കുന്നവരുടെ എണ്ണവും കൂടുതലാണ്. കണ്ണൂർ കുടുംബ കോടതി judge R L Baiju Kannur press ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകിയത്. കേസുകളുടെ ഈ വർധനവ് കോടതിയുടെ പ്രവർത്തനങ്ങളെ പരിമിതപ്പെടുത്തുന്നുണ്ടെന്നും ജഡ്ജി പറഞ്ഞു. ഇതിൽ ഏറ്റവും നിരാശയുണ്ടാക്കുന്നത് കൗൺസിലിങ്ങിലൂടെ വീണ്ടും ഒരുമിക്കുന്ന ദമ്പതികളുടെ എണ്ണം വളരെ കുറവാണ് എന്നതാണ്. വിവാഹമോചിതരാകാനാണ് കൂടുതൽ പേർക്കും താല്പര്യം. പക്ഷേ കുട്ടികളുടെ സംരക്ഷണ ചുമതലയും ദമ്പതികളുടെ വേർപിരിയലിന് തടസ്സമായി മാറുന്നില്ല. പുരുഷന്മാരുടെ മദ്യപാനവും ലഹരി ഉപയോഗവും പരസ്ത്രീ ബന്ധവുമാണ് വിവാഹമോചനത്തിന് കൂടുതൽ കാരണമായി വരുന്നത് എന്നാണ് കണ്ടെത്തൽ. പഴയതുപോലെ എന്തും സഹിച്ച് സ്വന്തമായി ജോലി ചെയ്ത് കുടുംബം നോക്കാൻ വീട്ടമ്മമാരും തയ്യാറാകുന്നില്ല. വിവാഹമോചനത്തിനായി എത്തുന്ന ദമ്പതികളുടെ മക്കളുടെ മാനസിക നില കൂടി പരിശോധിച്ച് അവരുടെ അഭിപ്രായം കൂടി കേൾക്കണമെന്ന നിയമം അന്താരാഷ്ട്ര കോടതി തന്നെ പാസാക്കിയിട്ടുണ്ട്. ഇതനുസരിച്ചുള്ള കാര്യങ്ങളാണ് കേരളത്തിലെ കുടുംബ കോടതികളിലും നടക്കുന്നത്. എന്നാൽ ജീവനക്കാരുടെ അഭാവവും ഭൗതിക സാഹചര്യങ്ങളുടെ കുറവും കുടുംബ കോടതിയുടെ പ്രവർത്തനങ്ങളെയും ബാധിക്കുന്നുണ്ട്. കുടുംബ കോടതികളിൽ വരുന്ന കേസുകളുടെ എണ്ണം കൂടുന്നതുകൊണ്ട് നവീകരണത്തിന്റെ പാതയിലാണ് ഇപ്പോൾ നീതിന്യായ കോടതികൾ. പലയിടങ്ങളിലും അത്യാധുനിക കെട്ടിട സമുച്ചയങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. വിചാരണകൾ ഓൺലൈനായി വരികയാണ്. വൈകാതെ അഭിഭാഷകരുടെ വാദവും ഓൺലൈനായി മാറും. കോടതി രേഖകളും വിധിപ്പകർപ്പുകളും ഡിജിറ്റലാകുന്നതോടെ നീതിന്യായ രംഗം കൂടുതൽ വേഗത കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കുടുംബ കോടതി ജഡ്ജി അറിയിച്ചു. പണ്ട് കാലത്ത് ഓരോ കുടുംബങ്ങളിലും സ്ത്രീകൾ അടങ്ങി ഒതുങ്ങി ജീവിക്കണമെന്നൊരു ധാരണ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമുണ്ട്, അവർ സ്വന്തമായി സമ്പാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കിന്ന് ആരെയും അടിമപ്പെട്ട് ജീവിക്കേണ്ട ആവശ്യവുമില്ല. ഒത്തുപോകാൻ പറ്റില്ലെന്ന് തോന്നിയാൽ നല്ല രീതിയിൽ തന്നെ പിരിയുകയാണ് പുതിയ തലമുറയിൽപ്പെട്ടവർ. ഒരു പരിധിവരെ അതിൽ തെറ്റില്ല. ഒത്തുപോകാൻ പറ്റാത്തവർ പിരിയുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ ഇവിടെ പ്രശ്നമാകുന്നത് കുട്ടികളുടെ ഭാവിയാണ്. അതിനും പരിഹാരം കോടതിയുടെ വ്യവസ്ഥകളിൽ ഉണ്ട്.